മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട താരമാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇവരുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ദിയാകൃഷ്ണ സ്വന്തമായി നടത്തുന്ന ഓ ബൈ ഓസി എന്ന ഓൺലൈൻ ജ്വല്ലറി ബൊട്ടീക്കിന്റെ സെയിൽസ് ഗേളായിരുന്ന മൂന്ന് പെൺകുട്ടികൾ ദിയാകൃഷ്ണക്കും അച്ഛനുമെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥ കുറ്റക്കാർ അവരാണെങ്കിൽ കൂടിയും ദിയാകൃഷ്ണയെയും കൃഷ്ണകുമാറിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ വാർത്താമാധ്യമങ്ങളിലും അവരെത്തിയത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദിയാകൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ തനിക്കും അച്ഛനും ജാമ്യം അനുവദിച്ചു എന്നും ആ മൂന്ന് പെൺകുട്ടികളെ ജാമ്യത്തിന് അനുവദിക്കാതെ തുടർന്ന് ജയിലിൽ തന്നെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുമുള്ള വാർത്ത ദിയാകൃഷ്ണയുടെ ആരാധകർക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കി. ഇപ്പോഴിതാ ദിയാകൃഷ്ണ പ്രസവിച്ചു എന്ന രീതിയിലുള്ള നിരവധി വാർത്തകളാണ് ഓൺലൈൻ മാധ്യമങ്ങളിൽ എത്തുന്നത്. പക്ഷേ അത് തികച്ചും അസത്യമായ വാർത്തയാണ്. കാരണം ദിയാകൃഷ്ണയോ കുടുംബാംഗങ്ങളോ ഒന്നും തന്നെ തങ്ങളുടെ സമൂഹ മാധ്യമ പേജുകളിൽ ഇത് വ്യക്തമാക്കിക്കൊണ്ട് എത്തിയിട്ടില്ല.